അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇസ്ലാമിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മക്കയിലെ നിവാസികൾക്കും പരിസര പ്രദേശത്തെ നിവാസികൾക്കും ഇസ്ലാമിനെ പറ്റി പരിചയപ്പെടുത്തിയിരുന്ന ആ സമയത്ത് മക്കയിലെ മുശ്രിക്കുകൾ അവരാൽ കഴിയുന്ന എല്ലാ രീതികളിലും ഇസ്ലാമിനെ ശക്തമായി എതിർത്തിരുന്നു. വിശ്വാസികളായ മുസ്ലിമീങ്ങൾക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, പല പീഡനങ്ങളും അവർ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും ദിനംപ്രതി ഇസ്ലാമിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി വരുന്നതായിട്ട് അവർക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ സഹിക്കെട്ടവർ ആ മക്ക മുശ്രിക്കുകളുടെ നേതാക്കന്മാരായ ചിലർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു ഒരു ഡിമാൻഡുമായിട്ട്. പ്രവാചകനിലേക്ക് അവർ മുന്നോട്ട് വച്ചൊരു വ്യവസ്ഥ ഇന്നതായിരുന്നു. അവർ പ്രവാചകനോട് പറഞ്ഞു, നിങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ ആരാധിക്കാം, നിങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ ബഹുമാനിക്കാം, പകരമായിക്കൊണ്ട് ഞങ്ങളുടെ ദൈവങ്ങളെ അങ്ങ് കാണുമ്പോഴും മറ്റു അവസരങ്ങളുമൊക്കെ അങ്ങൊന്ന് ബഹുമാനിക്കണം, അങ്ങൊന്ന് ആരാധിക്കണം. അങ്ങനെ ചെയ്യുന്ന പക്ഷം വലിയ തരത്തിൽ നിങ്ങൾക്ക് സഹായങ്ങളും വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും ഞങ്ങൾ ഒരുക്കിത്തരാം എന്ന് ആ മക്ക മുശ്രിക്കുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു. എന്നാൽ അതിന് മറുപടിയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ വളരെ പ്രശസ്തമായൊരു അധ്യായം തന്നെ ഇറക്കിക്കൊണ്ട് മറുപടി നൽകി. ആ സൂക്തം പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ പല അവസരങ്ങളിലും സുന്നത്തായി നമ്മെ പഠിപ്പിച്ചൊരു സൂക്തമാണ്. വിശിഷ്യ ഹജ്ജ് ഉംറ വേളകളിൽ ത്വവാഫിന് ശേഷം മഖാമു ഇബ്രാഹീമിന് പിന്നിൽ നിന്നുകൊണ്ട് നമ്മൾ നമസ്കരിക്കുന്ന രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിൽ പ്രവാചകൻ ആ സൂറത്ത് ഓതുമായിരുന്നു. അതുപോലെ റവാത്തിബ് നമസ്കാരങ്ങളിൽ തന്നെ വെച്ച് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് റവാത്തിബ് നമസ്കാരത്തിലും പ്രവാചകൻ ആ സൂറത്ത് ഓതൽ സുന്നത്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ സൂറത്തുൽ കാഫിറൂൻ, ആ കാഫിറൂനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അവിശ്വാസികൾക്ക് മറുപടി നൽകുന്നുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാവട്ടെ, അവിടുത്തെ സ്വഹാബത്താവട്ടെ, വിശ്വാസി ജനതയാവട്ടെ, അവരുടെ നിലപാടുകളിൽ മാറ്റം വരുത്തുവാൻ അവർ സമ്മതിക്കുകയില്ല. ആ മക്ക മുശ്രിക്കുകൾക്ക് അള്ളാഹു നൽകിയ മറുപടി അതിൻ്റെ സൂറത്തിൻ്റെ അവസാനത്തിൽ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതം.
അതിൽ വ്യക്തമാണ് ഒരു വിശ്വാസിയുടെ നിലപാട് എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണമെന്ന്. വിശ്വാസികളായ നമ്മൾ മറ്റു മതസ്ഥരെ ബഹുമാനിക്കുന്നു. അവരെ ആചാരങ്ങളും അവരുടെ ആരാധ്യ വസ്തുക്കളെയും നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. മറ്റു വിശ്വാസികൾക്ക് അവരുടെ ആചാരങ്ങളുണ്ടാകാം, അവരുടെ ആരാധ്യ വസ്തുക്കളുണ്ടാകാം. എന്നിരുന്നാൽ പോലും വിശ്വാസികളെ നമുക്ക് അള്ളാഹുവിനെ ഏകനാക്കി വിശ്വസിക്കലാണ് ബാധ്യത എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഒരു വിശ്വാസിയുടെ യഥാർത്ഥ നേരായ നിലപാട്. നേരായ നിലപാട് എന്ന മഹത്തായ പ്രമേയത്തെ ഉയർത്തിപ്പിടിച്ച് ഇത്തിഹാദ് ഷുബാനുൽ മുജാഹിദീൻ I S M അതിൻ്റെ സംസ്ഥാന സമ്മേളനം ഇന്നും നാളെയുമായി എറണാകുളം കല്ലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് സംഗമിക്കുകയാണ്. പതിനേഴ് സെഷനുകളായി മൂന്ന് വേദികളിൽ വിവിധ വിഷയങ്ങൾ ആസ്പദമാക്കിക്കൊണ്ടുള്ള പണ്ഡിതന്മാരുടെ ഗഹനമായ പഠനം ഇവിടെ നടക്കുകയാണ്. കേരളത്തിലെ എല്ലാ യുവാക്കളെയും ഈ മഹനീയ സദസ്സ് ധന്യമാക്കുവാൻ ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സ്വാലിഹായ അമലുകളും സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.